നല്ല ചെമ്പരത്തി ചക്ക കിട്ടി. ചെമ്പരത്തി ചക്ക നല്ല കളറുണ്ട്. ഇന്ന് വേവിക്കാൻ പോവാണ്. ചെമ്പരത്തി ചക്കയാണ് വേവിക്കാട്ട്. ചക്ക വെച്ചതിനകത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കാന്താരി കൂടി ഇടാം. ഇനി വേവിക്കാം. നല്ല വെന്ത് വരുന്നുണ്ട് ചക്ക. തേങ്ങ, കാന്താരി മുളക്, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ ചേർത്ത് അരപ്പ് നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നല്ലത് മിക്സ് ചെയ്യാം. നമ്മുടെ അടിപൊളി ചക്ക വേവിച്ചത് റെഡിയായി. ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ചെമ്പരത്തി ചക്ക ചെമ്പരത്തി ചക്ക കിടിലമായിട്ട് കുഴങ്ങി റെഡിയായിട്ടിരിപ്പുണ്ട്. സെറ്റാണ്. നല്ല കിടിലം കേരയുടെ തല കിട്ടി. ഇന്ന് ചക്കയും ചെമ്പരത്തി ചക്ക വേവിച്ചതും കേര തലക്കറി, നല്ല മുളവിട്ട തലക്കറി. ഇത് കേര തലക്കറിക്കുള്ള സൈഡ് കൂട്ടുകൾ: ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കൊച്ചുള്ളി. നല്ല എരിവുള്ള തലക്കറിയാണ് നമ്മൾ വെക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിട്ടു. പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കി നമ്മളിട്ടു. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. നമ്മൾ പുളി ഒഴിച്ചു, കുടംപുളി ഇട്ടു. നമ്മൾ മീനിൻ്റെ കഷ്ണം ഇട്ടതിന് ശേഷം നമ്മൾ കഴുകി വച്ചേക്കുന്ന തല മീനിൻ്റെ നല്ല നല്ല പീസാണ്. കേരയുടെ വലിയ അടിപൊളി കേര ഇതായിരുന്നു കേട്ടോ. നമ്മുടെ സുഹൃത്തിൻ്റെ കടയിൽ നിന്നാണ് ഇത് മേടിച്ചത്. നമ്മുടെ ചെങ്ങമനാട് ജംഗ്ഷനിൽ നിന്ന് കൊട്ടക്കലോട്ട് പോകുന്ന വഴിക്ക് പഞ്ചായത്ത് ഓഫീസിന് തൊട്ടിപ്പുറത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. നല്ല കേരത്തല. നമ്മൾ കറിവേപ്പില വെച്ചു. ഇനി നല്ലപോലെ തിളപ്പിക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കാം. ചോറ് അച്ഛന് ചോറ്, ചക്ക വേവിച്ചത്, ചക്ക അവിയൽ, മീനിൻ്റെ തലക്കറി.
രണ്ട് രണ്ടിടത്തും മൂന്നിനോടത്ത് ഉണ്ടാക്കട്ടെ. അതല്ല, ഇതിനകത്ത് എല്ലാ ഇലയും കൊണ്ട് ഇത്
അച്ഛനെ ഇവിടെ ഇരുത്തി അച്ഛൻ കഴിക്കാനായിട്ടിരുന്ന്. നല്ല അടിപൊളി തലയാണ് കിട്ടിയത്.
അമ്മ കർത്താവ്.
നല്ല മീൻ തലയും നല്ല ചെമ്പരത്തി ചക്ക.
ഓ ഓ
ചെറിയ ചെറുത് മധുരം ചെറുതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അച്ഛൻ കഴിക്കുക.
ഓ
ഞാനും എടുത്ത് വെച്ചു. ഞാനിപ്പം ഇനി പോവാ. ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് പോകണം. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഞാൻ പോവും. അച്ഛനെ കഴിച്ചിട്ട് ഞാനും കഴിച്ചിട്ട് ഞാനും പോവാ. ഇന്ന് നാളെ തൊട്ട് ഷൂട്ട് തുടങ്ങും. ഇപ്പോൾ ചോറ്റാനിക്കരയിലോട്ട് പോവാ. ബൈജി ഇവിടെ ഉണ്ട്.
എന്ത് പറ്റി?
നോക്കി.
എന്ത് പറ്റി?
ഓ യായി രണ്ട് മൂന്ന് നാല്.
ആ, അഞ്ച് വിരലുണ്ട്.
ഓ യായി.
കഴിച്ചിട്ട് ഇനി മൂന്നാം തീയതി പോയിട്ട് ഞാൻ നാലാം തീയതി രാത്രി വരും. ചുട്ടും കഴിഞ്ഞ് എനിക്ക് അഞ്ചാം തീയതി പ്രോഗ്രാമുണ്ട് പത്തനംതിട്ട. അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് ആറ് ഉണ്ട്. പിന്നെ ഏഴാം തൊട്ട് വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങും
ഉം.
നമ്മുടെ പുതിയ സിറ്റ്കോമിൻ്റെ. കഴിക്കച്ചാ, ആ മീനിൻ്റെ എടുക്കണേ കേട്ടോ.
ഉം.
നല്ല എരിയുള്ള മീൻ കറിയാണ്.
ഉം. ഉം. ഉം.
കേരയുടെ തല അടിപൊളിയായിരുന്നു.
ഓ, അതിപ്പോൾ കൊണ്ടുവരുന്ന ധാരാളം അറിയത്തില്ല.
ചക്കയും കൂടെ എടുക്കച്ചാ.
ഉം.
കുഞ്ഞുമ്മയുടെ അവിടുന്ന് ചക്ക, ഞാൻ ചക്ക കുറച്ച് ചെമ്പരത്തി ചക്ക കുറച്ച് കുഞ്ഞമ്മയ്ക്ക് കൊടുത്തായിരുന്നു.
അത് തന്നെ. ഉം. ഉം.
കുഞ്ഞമ്മയുടെ അവിടെ നിന്നാണ് ഈ അവയിൽ ഉണ്ടാക്കി തന്നു.
ഉം.
ഞാൻ ചക്ക വേവിച്ചു.
ഉം.
ചാ അവയിലൂടെ കഴിക്കും.
ഉം. ഉം. ഉം.
അച്ഛന് ചക്ക ഇഷ്ടപ്പെട്ടു, മീനും ഇഷ്ടപ്പെട്ടു. ഇല്ല ചാ? ചാ മീൻ കൊള്ളായിരുന്നോ?
ഉം. വെള്ളമോ?
മീൻ കൊള്ളായിരുന്നോ? മീൻ
വെള്ളം ഇതേ ഉള്ളു. അത്രയും ഇത് കരുവങ്ങി. ഉം. ഉം.
അങ്ങനെ അച്ഛൻ മൊത്തം കഴിച്ചു. ഇട്ടെല്ലാം മുക്കാലും കഴിച്ചു. ചോ ബാ, കൈ കഴുകാം. ഓക്കെ, ഇത്രയും കഴിച്ചു.
ഉം.
ബാ. ഓക്കെ, ഉച്ചക്കലത്തെ ആഹാരം കഴിഞ്ഞു.
ഇല്ല.
ഇവിടെ ബൈജു ഉണ്ട്. ബൈജു എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഞാൻ ഇന്ന് പോകുമ്പോൾ ബൈജു ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ യാ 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 യാ.
ചാ ബൈജു പറയുന്നെല്ലാം കേട്ടോണ്ടിരിക്കണം കേട്ടോ.
ഔ.
ഇവിടെ വഴക്കുണ്ടാക്കാൻ പോരുത്.
ഓ he യാ ആ.
okay, ആ ഓക്കെ. ചക്ക തലക്കറി ഇത് എനിക്ക് കൊണ്ടുപോകാനായിട്ടാണ്. നമ്മുടെ സുഹൃത്തിനും കൂടെ കൊടുക്കണം. വെച്ചു വെച്ചു വെച്ചു. ഇനി ഇത് നമ്മൾ ഇത് ഞാൻ ഇന്നലെ മേടിച്ച കാരിയറാണ് എനിക്ക് ലൊക്കേഷൻ ഇട്ട് കൊണ്ടുപോകാനായിട്ട്. നമ്മളിനി ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ.
ഈ ചക്ക ഇത് വെയിറ്ററിനായിട്ടുള്ള ഒരാൾക്കാണ്. എൻ്റെ അവിടെ തൊട്ട് ഇപ്പുറത്ത് താമസിക്കുന്ന ഹരിച്ചേട്ടൻ, ഹരി നമ്പൂതിരി, നമ്മുടെ പ്രോഗ്രാമിലുള്ള അദ്ദേഹം സിനിമ ആർട്ടിസ്റ്റും കൂടാണ്, സീരിയലൊക്കെ ഉണ്ട്. ഇത് ഹരിച്ചേട്ടനുള്ളതാണ്. ഹരിച്ചേട്ടൻ വെയിറ്ററിനാണ്. അപ്പം ചേട്ടൻ ഞാൻ ചക്ക മാത്രമായിട്ട് കൊടുക്കാന്ന് വെച്ചു. ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും റൂമിലാണ് താമസിക്കുന്നത്. ബൈ പറയുന്നതെല്ലാം കേട്ടോണം കേട്ടോ?
ഇയാളെ ഇരുന്നല്ലേ പറഞ്ഞു, ഇവിടെ ഒന്നും ഇല്ലെന്നാ പറഞ്ഞു.
ബൈ പറയുന്നതൊക്കെ കേൾക്കണേ. ഞാൻ പോട്ടെ.
അതിനില്ലേ പറഞ്ഞു, അവിടുന്ന് എടുക്കണം. അവ എത്ര ആകുമ്പോൾ എത്ര നാളാകുമ്പോൾ എടുക്കണമെന്ന് പറഞ്ഞു.
രാത്രിയില്ലേ അതൊക്കെ ഞാൻ പറഞ്ഞോളാം കേട്ടോ.
ആ, അത് മതി. ആ, മതി.
പോട്ടെ,
ആ, യെസ്. ഓ, എനിക്ക് ആ അപ്പുറത്തെ പയ്യെ തന്നെയാണ്. ഓ, അതാ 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 ആ.
ഞാൻ പോട്ടെ കേട്ടോ. ഇപ്പം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരാം. നേരെ പോകുന്നത് ചോറ്റാനിക്കര. ചോറ്റാനിക്കര എത്താറായി. ഒരു ഇരുപത് കിലോമീറ്ററോട് എത്തുമ്പോൾ ചോറ്റാനിക്കര എത്തും. ഒരു അഞ്ചേ മുക്കാലായി. കോട്ടയം തൊട്ട് തുടങ്ങിയ മഴയാണ്, ഗംഭീര മഴയാണ്. എൻ്റെ കൂടെ ഞങ്ങളുടെ നാട്ടുകാരുണ്ട്. എൻ്റെ കൂടെ അഭിനയിക്കുന്നത്, എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള അറക്കലുള്ള ഒരു മോളാണ്. സിനിമയിലും ഒരുപാട് സിനിമയിലും സീരിയലൊക്കെ. ഇതാണ് എൻ്റെ മകളായിട്ട് അഭിനയിക്കുന്ന കുട്ടി ലക്ഷ്മി മോള്. അപ്പം ഞങ്ങൾ ഒരുമിച്ചിട്ടാണ്. ലക്ഷ്മിയുടെ മുത്തശ്ശിയുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പം അനിയത്തിക്കൊരു ആ ചേച്ചിയുണ്ട്. ചേച്ചിക്കൊരു ടെസ്റ്റ് ഉണ്ട് നാളെ. അപ്പം അതിന് വേണ്ടിയിട്ട് അവരും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ. നല്ല ഒടുക്കത്തെ മഴ, നല്ല തണുപ്പ്, നല്ല മഴ.
എൻ്റെ സതീഷ് VETTIKKAVALA. ഞാൻ ഒരുപാട് ചക്ക കഴിച്ചിട്ടുണ്ട്. ഈ സാക്ഷാൽ ചക്ക വേവിച്ചതെന്നോ വരട്ടിയതെന്നോ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. Super taste. നിങ്ങളുണ്ടാക്കിയ കടുമാങ്ങയും നാരങ്ങയും, ഇതാണ് സ്നേഹം. ഈ സഹജീവികളുള്ള സ്നേഹമാണല്ലോ നമുക്ക് ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടത്. അത് VETTIKKAVALAയ്ക്ക് ധാരാളമുണ്ട്. നന്നായി വരട്ടെ.
അപ്പം ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഹരിച്ചേട്ടന്, ഹരിച്ചേട്ടൻ വെജിറ്റേറിയനാണ്. അതുകൊണ്ട് ഹരിച്ചേട്ടന് മാങ്ങയും, ഇതാണ് നമ്മുടെ വീട്ടിൽ എടുത്തുകൊണ്ടുവന്ന നമ്മുടെ കടുമാങ്ങയും, ചേട്ടൻ അങ്ങനെ കഴിക്കും, മാങ്ങയും അതുപോലെ തന്നെ നാരങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഹരിച്ചേട്ടൻ കഴിക്കുന്നത്.
അതെ അതെ, നാരങ്ങ
അപ്പോൾ എനിക്കിനി ഒരുപാട് സംഭവം കഴിക്കാനുണ്ട്.
അടിപൊളി.
കാരണം ചേട്ടൻ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ച് എടുത്ത് മീനൊക്കെ എടുത്ത് വയ്ക്കുന്നത് വെച്ച്, കാരണം അല്ലെങ്കിൽ ചേട്ടൻ്റെ മുമ്പ് വെച്ച് നമ്മൾ മീൻ കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പം നമ്മുടെ ചേട്ടന്മാർ വരാറുണ്ട്.
വളരെ സന്തോഷം.
ഓക്കെ ഏട്ടാ.